വനം വകുപ്പിന്റെ അനുമതിയില്ലാതെ വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ സർവേക്കെത്തിയതോടെ ജനപ്രതിനിധിയും സമരസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കുതർക്കം. കട്ടപ്പന പീരുമേട് 110 കെവി ലൈൻ വലിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഉദ്യോഗസ്ഥർ അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന് സമീപം സർവേക്കെത്തിയത്. വനംവകുപ്പിന്റെ അനുമതി വാങ്ങാതെ സംഘം എത്തിയത് ജനങ്ങളെ കബളിപ്പിക്കാനാണെന്ന് സമരസമിതിയും ജനപ്രതിനിധികളും ആരോപിച്ചു. പീരുമേട് കട്ടപ്പന 110 കെവി ലൈൻ ഡബിൾ സർക്യൂട്ട് പദ്ധതി പ്രാരംഭ സർവേ പ്രകാരം തുടരുവാൻ അനുമതി നൽകിയ ജില്ലാ കളക്ടറുടെ ഉത്തരവിനെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു. നിവേദനവുമായി മന്ത്രിയെ കണ്ട് ചർച്ചയും നടത്തി. ഇത് പ്രകാരം വനത്തിന് സമീപത്തുകൂടി ലൈൻ വലിക്കാൻ തീരുമാനമെടുക്കുകയും ഈ മാസം 15-ന് മുമ്പ് സർവേ നടത്താനും തീരുമാനിച്ചിരുന്നു. ഇത് പ്രകാരമാണ് വൈദ്യുതി വകുപ്പിലെ സർവേ ടീം അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തെത്തിയത്. എന്നാൽ സർവേ നടത്താൻ വനംവകുപ്പിന്റെ അനുമതി വാങ്ങിയില്ല. ഉദ്യോഗസ്ഥരുടെ സംസാരത്തിലുണ്ടായ വീഴ്ച വാക്കുതർക്കത്തിൽ എത്തുകയായിരുന്നു.
ഇയാൾ കൂടുതൽ വർത്താനം പറയും. മാനവരായിട്ട് വർത്താനം പറഞ്ഞു. മാന്യമായിട്ട് തന്നോട് വർത്താനം പറയാം. താനൊരുമാതിരി വർത്താനം പറയും കേട്ടോ. താനിവിടെ ബോധവൽക്കരിക്കാൻ പറഞ്ഞ കേട്ടോ, ബാക്കിയുള്ളവർ വളരെ മാന്യമായിട്ടാണ്.
കേട്ടോ, ഞങ്ങൾ ഉണ്ടാക്കന്മാരൊന്നുമല്ല.
തനിക്കെന്നാ ഇത്ര കുഴപ്പം? ഇവിടെ ആളുകൾ പിന്നെ
തനിക്ക് മാത്രമേ
മര്യാദയ്ക്ക്
17-ാം തീയതി കളക്ട്രേറ്റിൽ നടക്കുന്ന യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്ത് അനുമതി വാങ്ങി സർവേ നടത്താമെന്ന തീരുമാനത്തിൽ സർവേ സംഘം മടങ്ങിയതായി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന 110 കെവി ഹൈടെൻഷനായി ബന്ധപ്പെട്ടുകൊണ്ട് കോട്ടയം AXEയുടെ നേതൃത്വത്തിൽ സർവേ സംഘമാണ് ഇന്നിവിടെ എത്തിച്ചേർന്നത്. പക്ഷേ നമ്മുടെ തൂക്കുപാലം മുതൽ മുരിക്കാട്ടുകുടി വരെ പൂർണ്ണമായും ഫോറസ്റ്റിൽ കൂടെയാണ് ഈ ലൈൻ കടന്നു പോകേണ്ടത്. പക്ഷേ ഫോറസ്റ്റിൻ്റെ അനുമതി ഇല്ലാതെയാണ്, അല്ലെങ്കിൽ അനുമതി അവർക്ക് വാക്കാലേ കിട്ടിയിട്ടുള്ളൂ, പേപ്പറായിട്ട് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ഫോറസ്റ്റിൽ കടക്കുന്നതിനുള്ള അനുമതി അവർക്ക് ഇല്ലാത്തതുകൊണ്ട് സർവേ സംഘം തിരിച്ചു പോവുകയാണ്. 17-ാം തീയതി കളക്ടറേറ്റിൽ നടക്കുന്ന ഒരു മീറ്റിംഗ് കോട്ടയം DFOയും ഫോറസ്റ്റും അതുപോലെ KSEBയുടെ അധികൃതരും കൂടെ ചേർന്ന് നടക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും സർവേ പുനരാരംഭിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിപ്പോഴിവിടെ ഉള്ള ആളുകളും KSEBയുടെ ഉദ്യോഗസ്ഥരും എല്ലാം കൂടെ തീരുമാനിച്ചിരിക്കുന്നത്.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ ആറോളം വാർഡുകളിലെ ജനവാസ മേഖലയിലൂടെയാണ് 7 കിലോമീറ്റർ ദൂരത്തിൽ ഹൈടെൻഷൻ വൈദ്യുതി ലൈൻ കൊണ്ടുപോകുവാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. ജനങ്ങളുടെ എതിർപ്പിനെ തുടർന്നാണ് പുതിയ സർവേ നടത്തി പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. Assistant executive engineer AN Sumod, assistant എഞ്ചിനീയർമാരായ Sebastian Thomas, Vineesh M Nair, Jaison Chacko എന്നിവരടങ്ങുന്ന സംഘമാണ് സർവേ നടത്താനെത്തിയത്.